എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളികളെ, നിങ്ങൾക്കറിയാമോ കിടപ്പറയിൽ മുൻഗണന കൊടുക്കേണ്ട ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത്? അതെ, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ദാമ്പത്യമെന്നാൽ സുഖവും സന്തോഷവും മനസ്സമാധാനവുമെല്ലാം ഒത്തുചേരുന്ന ഒരു അപൂർവതയാകണം, അല്ലെങ്കിൽ അനുഭൂതിയാകണം. ഒരു ദിവസത്തെ തിരക്കുകളും ടെൻഷനും എല്ലാം കഴിഞ്ഞ് കിടപ്പറയിലേക്ക് പോകുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ ഭാരവും എവിടെയെങ്കിലും ഒതുക്കി വെച്ചിട്ട് വേണം പോകുവാൻ. കിടപ്പറയിൽ ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ എന്നും ഏർപ്പെടേണ്ട കാര്യമില്ല എങ്കിലും സ്നേഹത്തോടെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാം. എന്നും ബന്ധപ്പെട്ടില്ലെങ്കിൽ ഒരു സ്നേഹക്കുറവും ബന്ധത്തിൽ അകൽച്ചയും ഒന്നും സംഭവിക്കില്ല. കിടപ്പറയിൽ ശ്രദ്ധയും മുൻഗണനയും കൊടുക്കേണ്ട ആ 5 കാര്യങ്ങൾ കൂടിയുണ്ട്. അത് നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചോളൂ. ഒന്നാമതായി, ഉള്ളു തുറന്ന് സംസാരിക്കുക. തിരക്കിട്ട ജീവിതത്തിനിടയിൽ പലപ്പോഴും നഷ്ടമായി കൊണ്ടിരിക്കുന്ന ഒന്നായി മാറുകയാണ് പരസ്പരമുള്ള ആശയവിനിമയം. ഓഫീസിലെ പരാതികളും മീറ്റിങ്ങുകളും എല്ലാം മാറ്റിവെച്ച് കുടുംബത്തിനായി അല്പനേരം സംസാരിക്കാൻ ഈ സമയം തിരഞ്ഞെടുക്കാം. അവധി ആഘോഷം പ്ലാൻ ചെയ്യുകയോ കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളെക്കുറിച്ചോ ഭാവി പദ്ധതികളെക്കുറിച്ചോ തുടങ്ങി സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുക. രണ്ടാമതായി, കെട്ടിപ്പുണർന്ന് കിടക്കാം. പരസ്പരം സ്പർശിച്ചു കിടക്കാൻ തന്നെയാണ് ദമ്പതികൾ ആഗ്രഹിക്കുന്നത്. ബന്ധപ്പെടലിന് മൂഡ് ലഭിക്കുന്നില്ല എങ്കിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കാവുന്നതാണ്. സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകാനും ഒരാൾ കൂടെയുണ്ട് എന്നുള്ള ആത്മവിശ്വാസം കൂട്ടുവാനും ഇത് സഹായിക്കും. മൂന്നാമതായി, ചുംബനം. ചുംബനം കാണിക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെയാണ്. സ്നേഹമുള്ളിടത്ത് മാത്രമേ ദൃഢമായ ചുംബനവും നടക്കുകയുള്ളൂ. ദാമ്പത്യ ബന്ധത്തിനിടയിൽ വേലികെട്ടുകളില്ലാത്ത ഒന്നാകുന്ന ചുംബനവും ചുണ്ടിലോ കഴുത്തിലോ കയ്യിലോ നെറ്റിത്തടത്തിലോ എവിടെ വേണമെങ്കിലും ചുംബനങ്ങൾ നൽകി സ്നേഹം പ്രകടിപ്പിക്കാം. വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത സ്നേഹമാണ് ഒരു ഉമ്മയിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. നാലാമതായി, തലോടൽ. എന്തെങ്കിലും ഒരു അഭിനന്ദനാർഹമായ നേട്ടമോ ജോലിയിൽ ഒരു പ്രൊമോഷനോ ഒക്കെ കിട്ടുമ്പോൾ പുറത്ത് തട്ടി നിങ്ങൾ സ്നേഹം കാണിച്ച് ഒന്ന് തലോടാറില്ലേ? ഇത് പരസ്പരമുള്ള വിശ്വാസവും ഉയരങ്ങൾ കീഴടക്കാനുള്ള പ്രചോദനവും നൽകുന്നുണ്ട് എന്ന് അറിയുക. അതുകൊണ്ട് തന്നെ ഇത്തരം തലോടലുകൾക്ക് ഇനി പിശുക്ക് കാണിക്കേണ്ട.
അഞ്ചാമതായി ഉറക്കം. സ്നേഹത്തലോടലുകൾക്ക് ശേഷം പങ്കാളിയുടെ നെഞ്ചിൽ തലവെച്ച് ഉറങ്ങുന്നതിന്റെ സുഖം ഒരു തലയിണക്കും നൽകാൻ കഴിയില്ല. ഇതൊരു സ്വാതന്ത്ര്യത്തിന്റെ കൂടി പ്രതീകമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തുടങ്ങുകയല്ലേ കാര്യങ്ങൾ? അതെ. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.